ഹായ് ഫ്രണ്ട്സ്, ഞാൻ Farooq Ahmed, K U F മീഡിയയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പാണ്ടിക്കാട് കുഞ്ഞാന്റെ നെറുക്കെടുപ്പിന്റെ ബന്ധപ്പെട്ടുള്ള വിഷയതായിട്ടുള്ള വീഡിയോകളാണ് കൂടുതൽ കാണുന്നത്. അദ്ദേഹം തട്ടിപ്പ് നടത്തിയോ ഇല്ലയോ എന്നത് അത് നിയമപരമായിട്ട് തെളിയിക്കട്ടെ. ഇവിടെ ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു കോടി രൂപ മൂലധനം വരുന്ന വീടാണ് ഒന്നാം സമ്മാനമായി കിട്ടുന്നത്. അങ്ങനെ ആയിരക്കണക്കിന് പേരാണ് ആയിരം രൂപ കൊടുത്ത് കൂപ്പൺ എടുക്കുകയും അവസാനം ഒരു വ്യക്തിക്ക്, വയനാട്ടിലെ ഒരു വ്യക്തിക്ക് പാണ്ടിക്കാട് കുഞ്ഞാൻ നെറുക്കെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നാം സമ്മാനമായി വീട് ലഭിക്കുകയും ചെയ്തു. നെറുക്കെടുത്ത വീഡിയോ കണ്ടപ്പോഴാണ് ഇതിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിവാദങ്ങളിലെ പല സത്യങ്ങളും ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിൽ ഒന്നാമത്, ആ ബോക്സിൽ നിറയെ കൂപ്പൺ ഉണ്ട്. അതായത് നെറുക്ക് ആയിരം രൂപ കൊടുത്ത് നെറുക്ക് കൂപ്പൺ എടുത്തവരുടെ ആ പേരും വിലാസങ്ങളടങ്ങുന്ന ഒരു ഇത്. അപ്പൊ ആ ഇത് ഇളക്കുന്ന രീതിയും അതിൽ നെറുക്കെടുക്കുന്ന രീതിയൊക്കെ അതിലൊരു വ്യത്യസ്തമായിട്ടാണ്. പിന്നെ ഇതിൽ പ്രധാനമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഇതുപോലെയുള്ള സമ്മാന പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ഇതിൽ കുടുംബങ്ങളോ അല്ലെങ്കിൽ ഇത് നടത്തുന്നവരോ പങ്കെടുക്കാൻ പാടില്ല എന്നാണ് അതിന്റെ ഒരു നിയമവശം. പക്ഷെ ഇവിടെ പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന വ്യക്തിയും വേറൊരു യൂട്യൂബ് കെ എൽ ബ്രോ ബൈജു അവരൊക്കെ പരിപാടിയോടനുബന്ധിച്ചിട്ടുള്ള പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ നെറുക്കെടുപ്പിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ. അദ്ദേഹം തന്നെയാണ് ഇതിൽ നെറുക്കെടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ ഉന്നയിക്കുന്ന സംശയങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തള്ളിക്കളയാൻ പറ്റത്തില്ല. ഇവിടെ ഇതുപോലെയുള്ള ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ അവിടുത്തെ ജനപ്രതിനിധികളോ അല്ലെങ്കിൽ ഉയർന്ന തലത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോ, അതായത് മാക്സിമം ഒരു പഞ്ചായത്ത് മെമ്പറെ കൊണ്ടെങ്കിലും അത് നെറുക്കെടുത്തതാണെങ്കിൽ ഈ സംഭവം ഇത്തരം ഒരു വിവാദത്തിലേക്ക് പോകുമായിരുന്നില്ല. പക്ഷെ ഇതിന്റെ സംഘാടകർക്ക് അറിയാം, നമ്മൾ പലപ്പോഴും കാണുന്നതല്ലേ പല ഷോപ്പുകളിലും ഇത്തരം രീതിയിലുള്ള കൂപ്പണുകൾ നെറുക്കെടുക്കുന്ന ഇത് ഒന്നിക്കൽ ഏതെങ്കിലും സിനിമ സെലിബ്രിറ്റികളായിരിക്കാം, അല്ലെങ്കിൽ അടുത്ത ജനപ്രതിനിധികളായിരിക്കാം, അല്ലെങ്കിൽ കേവലം അവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പറെങ്കിലും ആയിരിക്കാം. പക്ഷെ ഒരിക്കലും തന്നെ ആ ഷോപ്പിന്റെ ഉടമയോ അല്ലെങ്കിൽ അവരുടെ ഭാഗമാക്കുന്ന വ്യക്തികളോ ഒരിക്കലും തന്നെ നെറുക്കെടുത്ത രീതി ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ ഇതിനെക്കുറിച്ചിട്ട് കുഞ്ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, അതെന്താണെന്ന് കേട്ട് നോക്കാം.
കേരളം മൊത്തം ഇപ്പൊ ഞാനാണ് ചർച്ചാ വിഷയം. എല്ലാ മീഡിയയിലും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാത്തിലും ജനങ്ങളെ പറ്റിച്ചു, ഒരുപാട് പൈസ ഇട്ട് കുഞ്ഞാൻ മുങ്ങി. ഓ എന്താണ് പിന്നെ വീഡിയോന്റെ മുന്നിൽ വരാത്തത്, ഓനക്ക് പറയാൻ ന്യായമില്ല, വാക്കില്ല പറഞ്ഞാണ്ട് ഒരുപാട് ആൾക്കാര് ഒരുപാട് ആൾക്കാര് വീഡിയോസും ചെയ്തിട്ട് ഇച്ച് പറയാനുള്ളത് ഞങ്ങളോട് ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയുന്നതിൽ എന്തേലും ഒരു സത്യസന്ധത നിങ്ങൾക്ക് ഇത്തിരി തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല.
ഇത് അദ്ദേഹത്തിന്റെ ഒരു ഭാഗം അനുകൂലമായിട്ട് പറയുന്നു. പക്ഷെ ഇന്ന് ഏറെ വിവാദങ്ങൾക്ക് തിരികൊളുത്തിരിക്കുകയാണ് ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന വ്യക്തി. പക്ഷെ അദ്ദേഹം ചെയ്ത് തെറ്റാണോ ശരിയാണോ എന്നുള്ള കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ ഭാഗമായുള്ളവർ നിയമപരമായി തെളിയിക്കട്ടെ. പക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രകാരം ഇതിന് ചില നിയമ വശങ്ങളൊക്കെയുണ്ട്. പക്ഷെ ഈ നിയമവശങ്ങളൊക്കെ തന്നെ ഇതിന്റെ ഭാഗമായവർ ലംഘിക്കപ്പെട്ടു എന്നത് തള്ളിക്കളയാൻ പറ്റത്തില്ല. അതിൽ ഒന്നാമത്തെ ഒരു കാര്യമാണ് ഇതിൽ അംഗമാകുന്ന വ്യക്തികൾ, അതായത് ഈ വീഡിയോ പ്രൊമോഷനോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ അവർ തന്നെ നെറുക്കെടുക്കുന്ന രീതി ഒരിക്കലും പാടില്ല എന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം ഇവിടെ പറയാനുള്ളത്, ഇപ്പൊ ഞാൻ കണ്ടൊരു വീഡിയോ, ഈ നെറുക്കെടുപ്പ് ഒന്നാം സമ്മാനം വീട് ലഭിച്ച വ്യക്തി അവർ ഈ വീട്ടുടമക്ക് തന്നെ വീട് തിരിച്ചു കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ഈ സോഷ്യൽ മീഡിയയിൽ കാണാൻ ഇടയായി. ഇത് അതുകൊണ്ട് തന്നെ ഇതിൽ എന്തോ ഒരു ഒളിഞ്ഞിരിക്കുന്ന ഒരു മറയുണ്ട് എന്നത് തള്ളിക്കളയാൻ പറ്റത്തില്ല. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇതൊരു പുതിയ ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് ഒന്നാം സമ്മാനം ഇത്ര കോടി രൂപയുടെ വീട്, ഇത്ര ഇത് കാറ്, മറ്റുള്ള സമ്മാനങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടെന്നത്. ഇത്ര സമ്മാനം കേവലം നമ്മൾ ചിന്തിക്കാൻ എന്താ ആയിരം രൂപയോ അല്ലെങ്കിൽ രണ്ടായിരം രൂപയോ അല്ലേ പോകുന്നുള്ളൂ. അപ്പം വരുമ്പോൾ നമുക്ക് എന്ത് സ്വാഭാവികമായിട്ടും ഒരു കോടി അല്ലെങ്കിൽ രണ്ടു കോടിന്റെ മൂലധനമുള്ള വസ്തുക്കൾ കിട്ടുന്നു എന്ന ചിന്തയിലാണ് പല പാവങ്ങളും ഇതിൽ ചൂഷണത്തിന് ഇരയാവുന്നത്. ഇതൊരു തരം എല്ലാ വശങ്ങളും ചൂഷണമാണെന്ന് പറയുന്നില്ല, പക്ഷെ മിക്കതും ഈ തട്ടിപ്പാണെന്ന് നമുക്ക് കാര്യം തള്ളിക്കളയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇതുപോലെയുള്ള നെറുക്കെടുപ്പിന്റെ ഭാഗമാകുന്നവരൊക്കെ ഒന്ന് ചിന്തിക്കുക.